ഒരു ദിവസം അക്ബർ ബീർബലിനെ രഹസ്യമായി അടുത്തു വിളിച്ച് അസാധ്യമായ ഒരു കാര്യം ആവശ്യപ്പെട്ടു. എന്തായിരുന്നു എന്നോ? ബീർബലിനെ പോലെ സ്നേഹവും ബുദ്ധിയും വിവേകവും വിരുതുമുള്ള ഒരു മിടുക്കനെ കൂടി കണ്ടുപിടിച്ചു തരണം. അതായിരുന്നു ആവശ്യം. ചക്രവർത്തിയുടെ ആവശ്യം കേട്ട് ബീർബൽ അമ്പരന്നു. തന്നെപ്പോലെ ഒരാളെയോ? അങ്ങനെ ഒരാളെ എവിടെ കിട്ടാനാണ്? എന്താണതിന്റെ ആവശ്യം? അമ്പരന്നു പോയ ബീർബൽ കാര്യം തിരക്കി. എന്തിനാണ് തിരുമേനി എന്നെപ്പോലെ മറ്റൊരാളെ? ഞാനില്ലാത്തപ്പോൾ കൂടെ കൊണ്ടു നടക്കാനോ? അക്ബർ അപ്പോൾ തന്റെ പ്രശ്നം തുറന്നു പറഞ്ഞു. ബീർബൽ, അതെന്റെ പാൽഭായിക്കു വേണ്ടിയാണ്. എനിക്കുള്ളതുപോലെ ഒരു ബീർബൽ അവനും വേണമെന്ന് അവന്റെ ആഗ്രഹമാണ്. അതുമാത്രമേ അവന് ജീവിതത്തിൽ ഇപ്പോൾ ഒരു കുറവുള്ളൂ എന്ന് അവൻ ഇന്നലെ പറഞ്ഞു. ബീർബൽ അക്ബർ കാണാതെ ഒരു കള്ളച്ചിരി ചിരിച്ചു. ഓഹോ, അതാണല്ലേ പ്രശ്നം. ബീർബലിന് ദേഷ്യവും പരിഹാസവും പ്രതിഷേധവും ഒക്കെ മനസ്സിൽ തിങ്ങി വിങ്ങി. പക്ഷേ ഒന്നും പുറത്തു കാണിച്ചില്ല. കാരണമുണ്ട്. പാൽഭായിയെ അത്ര സ്നേഹമായിരുന്നു ചക്രവർത്തിക്ക്. പാൽഭായിയുടെ അമ്മയെ അക്ബർ സ്വന്തം അമ്മയെ പോലെയാണ് കണ്ടിരുന്നതും. ആ ബലഹീനത പാൽഭായി മുതലാക്കുകയാണ്. ശരി, അയാളെ ഒരു പാഠം പഠിപ്പിക്കാം. ബീർബൽ അങ്ങനെയൊക്കെ ചിന്തിച്ച് മൗനമായി ഇരുന്നു. ബീർബൽ ബീർബലിനെ പോലെ ഒരാളെ കണ്ടെത്തുന്നതെങ്ങനെയെന്ന് ആലോചിച്ചിരിക്കുകയാണെന്നേ അക്ബർ കരുതിയുള്ളൂ. പാൽഭായിയുടെ കഥ കൂടി കേട്ടാലേ കഥയുടെ രസം മുഴുവനും കിട്ടൂ. അക്ബർ വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ അമ്മ മരിച്ചു. പിന്നെ അക്ബറിനെ വളർത്തിയത് ഒരായയായിരുന്നു. സ്നേഹമയിയായിരുന്ന ആയമ്മ. അവർക്ക് അക്ബറിന്റെ അതേ പ്രായമുള്ള ഒരാൺകുട്ടിയുണ്ടായിരുന്നു. ആയമ്മ രണ്ടു പേർക്കും മുല കൊടുത്തു വളർത്തി. തനിക്ക് ഇരട്ട കുട്ടികളാണെന്നേ ആ അമ്മ കരുതിയിരുന്നുള്ളൂ. അങ്ങനെ അക്ബറും ആയമ്മയുടെ മകനും ഒരേ മുല കുടിച്ചു വളർന്നു, ഒരേ പാൽ കുടിച്ചു വളർന്നു. അങ്ങനെ പാൽ സോദരരായി, പാൽ ഭായികളായി. പിന്നെ അക്ബർ ചക്രവർത്തിയായി. അപ്പോഴും അദ്ദേഹം ആയമ്മയെ മറന്നില്ല. അവരെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിച്ചു, ബഹുമാനിച്ചു, അവർക്ക് വേണ്ടതെല്ലാം നൽകി. അവരുടെ മകന് രാജകൊട്ടാരത്തിൽ വലിയ ഒരു ജോലി കൊടുത്തു.
വലിയ ബുദ്ധിയോ കഴിവോ ഇല്ലായിരുന്നു പാൽ സഹോദരന്. ശരാശരിയിലും താഴെ നിലവാരം. എന്നിട്ടും അയാളെ വലിയ സ്ഥാനത്തു വെച്ചു. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു കൊട്ടാരത്തിൽ തന്നെ പാൽ സഹോദരനെയും ആയമ്മയെയും താമസിപ്പിച്ചു. ഇടയ്ക്കിടെ അക്ബർ തന്നെ നേരിട്ടു ചെന്ന് സുഖസൗകര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടുമിരുന്നു. ഒരു ദിവസം അക്ബർ പാൽ സഹോദരന്റെ വീട്ടിൽ ചെന്നു. സോദരാ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ മടിക്കാതെ പറയൂ, ഞാനതും വാങ്ങിത്തരാം, അക്ബർ പറഞ്ഞു. അപ്പോൾ പാൽ സഹോദരൻ പറഞ്ഞു, ഇവിടെ എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ട് സോദര. ഇനി മറ്റു സൗകര്യങ്ങളൊന്നും ഒരുക്കേണ്ടതില്ല. എന്നാൽ എനിക്ക് അങ്ങയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കുറവുണ്ട് എന്നെനിക്കറിയാം. അതുകൂടി തന്നാൽ ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാകും. എന്താണാവോ അത്? സോദരൻ മടിക്കാതെ ചോദിച്ചുകൊള്ളൂ, അക്ബർ മറുപടി പറഞ്ഞു. അങ്ങയുടെ ജീവിതം ഇത്ര രസകരവും ആവേശകരവും പൂർണ്ണവുമാകുന്നതിന് കാരണം അങ്ങയുടെ തോഴന്റെ സാന്നിധ്യമാണ്. ബീർബലിനെ പോലെ സകല കലാവല്ലഭനായ ഒരാൾ അടുത്തുണ്ടായാൽ പിന്നെ ജീവിതം സ്വർഗമാകാതിരിക്കുമോ? അതിനാൽ ബീർബലിനെ പോലെ ഒരാളെ എനിക്കും തോഴനായി കണ്ടെത്തിത്തരൂ. അത്രയും തന്നെ കുലീനതയും സത്യസന്ധതയും ബുദ്ധിയും വിവേകവുമുള്ള ഒരു പ്രതിഭാശാലിയെ തന്നെ കണ്ടെത്തിത്തരണം. അക്ബർ പാൽഭായിയുടെ ആവശ്യം അംഗീകരിച്ചു. ബീർബലിനോട് പറയാമെന്നും പറഞ്ഞു. ബീർബലായതുകൊണ്ട് പറ്റിയ ആളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടായിരുന്നു അക്ബർ ബീർബലിനോട് തന്റെ ആവശ്യം പറഞ്ഞത്. ഇനി കഥയുടെ ബാക്കി കേട്ടോളൂ. പാൽഭായ് പാതി വിഡ്ഢിയായ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. എന്നിട്ടും ദൈവകൃപയാൽ അയാൾ ഒരു രാജാവിനെ പോലെ ജീവിക്കുകയുമാണ്. അതും പോരാ, ബീർബലിനെ പോലെ തന്നെ ഒരു തോഴനും വേണം എന്ന മോഹം അതിമോഹം തന്നെയല്ലേ? അയാളെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ വേണം. എന്നാൽ ചക്രവർത്തിയുടെ ആവശ്യം സാധിച്ചു കൊടുക്കുകയും വേണം. പാൽഭായിക്ക് തക്ക സമ്മാനം കൊടുത്താൽ അക്ബർ ഉള്ളാലെ സന്തോഷിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ബീർബൽ ഏതാനും ദിവസങ്ങൾ നടന്നു. ഒരു ദിവസം അക്ബർ വീണ്ടും പാൽഭായിയെ കാണാൻ അയാളുടെ വീട്ടിലെത്തി. ഭായിയുടെ വിശേഷങ്ങൾ തിരക്കി അക്ബർ ഇരുന്നു. ഉടൻ അവിടെ ബീർബലെത്തി. ചക്രവർത്തിയെ വന്ദിച്ചു. എന്നിട്ട് വിനീതനായി പറഞ്ഞു, പ്രഭു, അങ്ങയുടെ തോഴനായി ഞാൻ നിൽക്കുകയാണല്ലോ. അങ്ങേക്ക് അനുയോജ്യനായ തോഴനായിരിക്കുന്നു ഞാൻ. അപ്പോൾ എന്റെ പാൽഭായി ആകട്ടെ അങ്ങയുടെ പാൽഭായിയുടെ തോഴൻ. എന്റെ പാൽഭായി അങ്ങയുടെ പാൽഭായിക്ക് അനുയോജ്യനാകണമല്ലോ. അത് കേട്ടപ്പോൾ അക്ബറിനും അക്ബറിന്റെ പാൽഭായിക്കും സന്തോഷമായി. ഒരു കുഴഞ്ഞ പ്രശ്നത്തിന് ബീർബൽ സമാധാനമുണ്ടാക്കിയല്ലോ എന്ന ആശ്വാസമായിരുന്നു അക്ബർ ചക്രവർത്തിക്ക്. തനിക്ക് ബീർബലിന്റെ തന്നെ പാൽഭായിയെ തോഴനായി കിട്ടുമല്ലോ, അപ്പോൾ തന്നെയും ജനങ്ങൾ അക്ബറിനെ പോലെ ആദരിക്കും എന്ന സന്തോഷത്തിലായിരുന്നു അക്ബറിന്റെ പാൽഭായി. ബീർബലിന്റെ കൂടെ പക്ഷേ ആരെയും കണ്ടില്ല. അതിനാൽ അക്ബർ തിരക്കി, എന്നിട്ട് എവിടെ താങ്കളുടെ പാൽഭായി? ഉടൻ ബീർബൽ ഗേറ്റിന് പുറത്തിറങ്ങി. അവിടെ കെട്ടി നിർത്തിയിരുന്ന ഒരു വലിയ കാളയെ പിടിച്ച് അക്ബറിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. കാളയെ കണ്ടതും അക്ബറും പാൽഭായിയും ഞെട്ടിപ്പോയി. ഇതെന്താണ് ബീർബൽ? ഇതൊരു കാളയല്ലേ? ഇതാണോ പാൽഭായി? അക്ബർ അത്ഭുതത്തോടെ ചോദിച്ചു. ബീർബൽ ശാന്തനായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ പ്രഭോ, ഞാനൊരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ കുടിച്ചിരുന്ന പാൽ തന്നിരുന്ന പശുവിന്റെ മകനാണ് ഈ കാള. ഞങ്ങൾ രണ്ടും ഒരേ അമ്മയുടെ പാൽ കുടിച്ചു വളർന്നു എന്നർത്ഥം. അപ്പോൾ ഇവനല്ലേ എന്റെ പാൽഭായി? ഇവനെ അങ്ങയുടെ പാൽഭായിക്ക് തോഴനായി നൽകിയാൽ ഈ ലോകത്ത് ഏറ്റവും സന്തോഷിക്കുക ഞാനായിരിക്കും. ഇവൻ അങ്ങയുടെ പാൽഭായിക്ക് തികച്ചും അനുയോജ്യനാണെന്നാണ് ഈയുള്ളവന്റെ വിനീതമായ അഭിപ്രായം. അക്ബർ അത് കേട്ട് പൊട്ടിച്ചിരിച്ചുപോയി. ബീർബൽ പറഞ്ഞതിന്റെ സാരം അക്ബറിന് നന്നായി മനസ്സിലായി. അക്ബറിന്റെ പാൽഭായിയോ വിളറി വെളുത്ത് ഒന്നും മിണ്ടാനാകാതെ ഇരുന്നു പോയി. ബീർബലിനെ പോലൊരു തോഴനെ വേണമെന്ന് പിന്നീട് ഒരിക്കലും അയാൾ ആവശ്യപ്പെട്ടതേയില്ല. തനിക്കർഹതപ്പെട്ടതേ താൻ ആഗ്രഹിക്കാവൂ എന്നൊരു പാഠം അയാൾ പഠിച്ചു കഴിഞ്ഞിരുന്നു.